മൂക്കുണ്ട്. ഓളെ മൂക്കുണ്ടോക്കാ? ഇജോളെ മൂക്ക് നോക്ക്, മൂക്കുണ്ടോക്ക്. ഉണ്ടോ? ഉണ്ടോ?
കുറുക്കന്മാരെ പോലെ ഉണ്ട്.
എന്താ എന്താ പറഞ്ഞത്?
ജയ്ഡൻ ഇങ്ങനെ നമ്മളെ അമൃത മിസ്സിനെ എന്താ വിളിച്ചതറിയാം? അമൃത മിസ്, സുമിത മിസ്.
എന്ത്? ആ.
ഇതൊക്കെ ഒരു കുട്ടീന്റെ കാത് കുത്താൻ പോയിട്ടോ. അപ്പേ ആ ഒരു സൂചില്ലേ സാദ്യം ഇങ്ങനെ കുത്തുന്നേ, അതുകൊണ്ട് ആ കുട്ടീന്റെ ചെവി കൊറേ കുത്തി കഴിച്ചേക്ക.
ആര്?
ഏതോ ഒരാള്. കമ്മലിടാതെ ഐലൈനറും പിന്നെ കണ്ണെഴുതി ഐസാളും എല്ലാം ഇട്ട് സ്റ്റിക്കോ എല്ലാം ഇട്ട് കാണാൻ പോയാലോ സ്കൂൾക്ക്.
അവർക്ക് നമ്മൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എന്താ ബ്ലൂ തെറ്റി കിടക്കണേ? ഓയ് ഏ കുട്ടിയെ, ഓള് എന്താ താത്ത തെറ്റി? എന്തിനാ മുണ്ടണില്ലേ? എന്തിനാ തെറ്റിയതാവോ? ചോദിച്ചോക്കാ, ചോദിച്ചോക്ക്, ചോദിച്ചോക്ക്, ഇജ്ജ് ചോദിച്ചോക്ക്, വിളിച്ചോക്കോളെ. എന്താ എന്താ തെറ്റിയത്? എന്താ തെറ്റിയാവോ? അനക്കറിയോ? എന്താ തൊള്ളിയില് കടിക്ക? അത് തിന്നാൻ പറ്റൂല ഒന്നും. അന്റെ മൂക്ക് കൊത്തി പറയാൻ പറ്റിനോട് മൂക്ക് കൊത്തി വന്നാ പറഞ്ഞാ കേൾക്കണില്ലല്ലോ ഇവള്. ഇജ്ജ് പോയി വാ, മൂക്ക് കൊത്തിട്ട് വാ. ഏറിക്കുട്ടി എനിക്കുട്ടിയെ പറഞ്ഞാ കേക്കൂല ഓള്. മാടനോട് തെറ്റിക്കണ്, അവനോട് തെറ്റിക്കണ് ഞാൻ. മാണ്ട മാണ്ട, അച്ഛൻ ഇഷ്ടല്ല, ഇറ്റല്ല. ഓടിയോ ഇത്തണ്ട് ഓടിയോ. ആ പൊക്കണ്ട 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 പൊക്കണ്ട. ഇനി പോയി മുപ്പാന്റെ കുട്ടിയെ ഇങ്ങോട്ട് നോക്ക്. ഉപ്പാന്റെ കുട്ടീന്റെ മൂക്കേ ശരിയാക്കി വാട്ടോ. ഓടിച്ചല്ലേ ഇവിടെ ഒരാൾ നോക്കി. ഇതിനെ ഇറങ്ങാണ്ട് നോക്കണേ ഞങ്ങളെ. അനക്ക് പ്രശ്നങ്ങൾ പറയുന്നത് എന്നോട് പറയും, പ്രശ്നങ്ങൾ പറയും. എന്താ ഉപ്പാന്റെ കുട്ടിയുടെ പ്രശ്നം പറയും. മുണ്ടൂലേ? മുണ്ടാക്കാല കാരണം പറഞ്ഞോണ്ടാ. എന്ത് എന്ത് മൂക്കോണ്ട് പറഞ്ഞ കേക്കൂല. നസിയമ്മായിന്റെ അടുത്തേക്കോ? നസിയമ്മായിന്റെ പോണെങ്കിൽ ജാ നീച്ചിരിക്ക്, സുന്ദരിയാകും. അല്ലാതെ ഇങ്ങനെ കുറുക്കന്മാരെ മാറ്റിരുന്ന ഉടുക്കും ഞാൻ കൊണ്ടുപോല. ചങ്ങത്തുള്ള ഇഷ്ടമല്ല. എനിക്ക് എനിക്കുട്ടിയൊക്കെ എന്തൊരു ആക്റ്റീവാണെന്ന്. ഔ മൂക്കത്തിയോ? ആ ഇയാൾക്ക് അങ്ങനെ കിടക്കണ ഇമ്മച്ചിയുടെ നീച്ചിരിക്ക് നീച്ചിരിക്ക്. ഇത് ടീച്ചർ എന്താണ് പറഞ്ഞത് ഇന്നലെ?
കണ്ണുമ്പ്.
ആ ആ കൊയ്യമ്മേ കൊയ്യമ്മേ. ഓ ഇപ്പൊ ഞാൻ കരുതി ഇപ്പളിപ്പോ എന്തെങ്ങനെ ഉറങ്ങാത്ത കുട്ടി എന്താ പെട്ടെന്ന് ഉറങ്ങിയിരുന്നു ഞാൻ. പറയും മോളെ.
പൂക്കാട്ടിക്ക് കൊണ്ടാവട്ടെ.
എസ് എം ഐന്റെ വീട്ടിക്ക് നമ്മൾ പോകും. ഇജ്ജ് മൂക്കോത്തിട്ടില്ല, എന്റെ മൂക്കുണ്ട്. ഓളെ മൂക്കുണ്ടോക്കാ? ഇജ്ജോളെ മൂക്ക് നോക്ക്, മൂക്കുണ്ടോക്ക്. ഉണ്ടോ? ഉണ്ടോ?
കുറുക്കന്മാരെ പോലെ ഉണ്ട്.
എന്താ?
മൂക്കൊച്ചിട്ട്.
എടീ പോയി മൂക്കോത്തിക്കോ, ഓടിയോള്. നോക്ക്, അന്റെ ഏത് മിസ്സാണോ അങ്ങനെ പറഞ്ഞത്? എന്തിനാ മിസ്?
അമൃത മിസ്.
എന്താ അമ്മർത്തെ?
അമൃതില്ല, അമൃത മിസ്.
എന്താ പറഞ്ഞത്?
ജയ്ഡൻ ഇങ്ങനെ നമ്മളെ അമൃത മിസ്സിനെ എന്താ വിളിച്ചതറിയാം?
ആ.
അമൃത മിസ്, സുമിത മിസ്.
എന്ത്?
ജയ്ഡൻ എങ്ങനെ അമൃത മിസ്സിനെ വിളിച്ചതറിയോ?
ആ.
അമൃത മിസ്, സുമിത മിസ്.
അതെന്താ അങ്ങനെ വിളിച്ചേ?
ഞാനല്ല.
ഏ?
ജയ്ഡനി.
ജയ്ഡൻ ആരാണ്?
ജയ്ഡൻ ഓന്റെ ഫ്രണ്ടാണ്.
ആരെ ഫ്രണ്ടാണ്?
എന്റെ മോന്റെ ഫ്രണ്ടാണ്.
അന്റെ ഫ്രണ്ട് ആരാ അപ്പൊ?
ജയ്ഡന്.
വേറെ ഏതൊക്കെ ഫ്രണ്ട്സ് ഇല്ലത്?
ഫ്രണ്ട്സ് ഹരിയും എല്ലാരും ഫ്രണ്ട്സാ.
ആ. അന്റെ ക്ലാസ്സിൽ മൊത്തം എത്ര കുട്ടികളുണ്ട് അപ്പൊ?
5 കുട്ടികൾ.
അഞ്ചോ? നോണ പറയണ്ട. അന്റെ ഞാൻ അന്ന് വന്നപ്പോ എണ്ണിയപ്പോ കൊറേ കുട്ടികളുടെ ക്ലാസ്സിലുണ്ടായിരുന്നല്ലോ.
ആ.
കൊറേ കുട്ടികളുണ്ട് എന്റെ ക്ലാസ്സിൽ.
എത്ര ഉണ്ടായുള്ളൂ.
ഏ? എത്ര
കുട്ടികൾ എത്ര ഉണ്ടായറിയോ?
ആ ആ ഇവിടെ എന്റെ മേത്ത് കയറിയിട്ട് ഇങ്ങോട്ട് മുന്നിക്കോ, വീഡിയോ ഇവിടെ നിന്നിരുന്ന.
കുക്കറാച്ചിട്ടല്ലേ? കുക്കറ.
കുക്കറാച്ചിയല്ല, ഓളും നല്ല സുന്ദരി കുട്ടിയാണ് ഓള്.
ആ.
ടീച്ചർ എന്താ എന്നോട് പറഞ്ഞത് കേക്കട്ടെ. അമ്പത്തെ ടീച്ചർ എന്താ പറഞ്ഞത്?
കമ്മലുത്താനി.
ഏ?
കമ്മലുത്താനി.
കമ്മലുത്താനോ? അപ്പൊ ചോര വരില്ല കമ്മലുത്തിയാല്?
കുട്ടിയൊന്നാവൂല.
നീ അവിടെ ഇരിക്കേ, അവിടെ ഇരിക്ക് പന കുട്ടി, ഇരിക്ക, അവിടെ ഇരിക്ക്, രണ്ടുകൂടെ ഇരിക്കട്ടോ. ഓയ്.
പച്ചിയാ, ഇതൊക്കെ ഒരു കുട്ടീന്റെ
ആ. ആ.
കാത് കുത്താൻ പോയിട്ടോ.
ആ.
അപ്പേ ആ ഒരു സൂചില്ലേ സാദ്യം ഇങ്ങനെ കുത്തുന്നേ, അതുകൊണ്ട് ആ കുട്ടീന്റെ ചെവി കൊറേ കുത്തി കഴിച്ചേക്ക.
ആ. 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 ഉം. ആര്?
ഏതോ ഒരാള്.
തന്നെ? അപ്പൊ ആ കുട്ടിക്ക് വരുത്തായിണ്ടാവൂലേ?
കുട്ടിക്കൊന്നും വേനൊക്കെ ഉണ്ടാവും, കടിയൊക്കെ ഉണ്ടാവും കുട്ടി.
അപ്പൊ
ചോര വന്നിട്ടോ ആ കുട്ടീന്റെ കൈമേലോട്ട് സൂര്യ വെച്ചേക്കുക.
ആ. ആ ടീച്ചറേ എന്നോട് കാതുത്താൻ പറഞ്ഞില്ലേ? അപ്പൊ അന്നെ പറ്റി കൊണ്ടേ അന്നെ ഇതേമാതിരി കാട്ടു. എനിക്ക് പോണോ കാതുത്താൻ പോണോ?
അതിനെ നമ്മളെ വീട്ടിൽ തരല്ല കാട്ടുക, ചെവിന്റെ ഉള്ളിക്ക് ബല നമ്മളെ വീട്ടിലത്തെ ഓലന്നല്ല ചെവിന്റെ വീട്ടിൽ കയറ്റുക.
ആ. പിന്നെ ആരാ കയറ്റിയാ?
മനുഷ്യന്മാരൊക്കെ കുഴിയൊക്കെ വീകൂലേ, ആ മനുഷ്യന്മാര്
ആ. ആ. ആ.
ചെവിയിൽ എന്തൊക്കെയോ കമ്മലോ എന്തെങ്കിലും ഒന്ന് കുത്തിയാലേ ചോര വരും.
തന്നെ?
ഇത് എനിക്ക്
ആ. അനക്ക്
നമുക്ക് കമ്മലിടാതെ ഐലൈനറും പിന്നെ കണ്ണെഴുതി ഐഷാളും എല്ലാം ഇട്ട് സ്റ്റിക്കോ എല്ലാം ഇട്ട് കാണാനേ പോയാലോ സ്കൂൾക്ക്.
ആ. ആ. ആ, അപ്പൊ ടീച്ചർ ചീത്ത അറിയില്ലേ?
മിസ്സി നമുക്ക് പേടിപ്പിക്കാലോ പോയിട്ടൊക്കെ.
അപ്പൊ നമ്മൾ ഇതൊക്കെ ഇട്ട് പോയിട്ടോ. അപ്പൊ മിസ് പറയാണ് അന്നെ കാണാൻ രസല്ല പറഞ്ഞ ടീച്ചറോട് എന്താ പറയാ?
മിസ്സേ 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 അമൃത മിസ്സേ മിസ്സേ അമൃത മിസ് ചിന്ന ഇഷ്ടമല്ല.
ഗായ്സ്, ഈ കുത്തണ ഈ സാധനം കേട്ടോ വന്നാണ്ട് ഈ വീഡിയോ തന്നെ സ്വീപ്പാക്കണത്. ഏ?
ആര് ഫാൻ ഓഫ് ആയിക്കോ, ഫാൻ ഓഫ് ആയിക്കോ. ഇവിടെ നിന്നാണ്ടി. പോത്ത് ഫാൻ ഇട്ടിക്കണ, അല്ലെങ്കിൽ വീഡിയോ കേൾക്കണില്ല. ആ ഫാൻ ഓഫ്, ഫാൻ ഓഫ് ആക്ക്. നല്ല ഫാൻ ഓഫ് ആയിക്കോ. പല പൊന്നാണ്. ഫാൻ ഓഫ് ആക്കാനാണോ കേട്ടോ. ഓഫ് ആക്കിയോ? ഫാൻ ഇപ്പടല്ലോ കേട്ടോ. അല്ലെങ്കിൽ എന്താ നമ്മളെ വീഡിയോ ക്ലിയർ ഉണ്ടാവില്ല അല്ലേ? താത്ത, താത്ത അങ്ങനെ ഇരിക്കണത് ഈ എല്ലാരും ആപ്പീസ് കാണൂല അങ്ങനെ പൊത്തിച്ച് പിടിച്ചാൽ. ഈ നല്ല കുട്ടിയായിരിക്കണം കേട്ടോ. ദേനി നല്ല കുട്ടിയാ, ദേനി ദേനി നല്ല കുട്ടിയാണ്. അതേമാതിരി ഇരിക്കണം കേട്ടോ. പിന്നെ ഞാൻ ആണോ നമ്മളെ ഉമ്മച്ചി ഇവിടെ? ആ ആ ഇനി ഞങ്ങൾ നടക്കാൻ വെച്ച ഉമ്മച്ചി ഇവിടെ വെച്ചാ അറിയാം. ഞാൻ വെറുതെ ചോദിച്ചാണ്, എനിക്കറിയാം എവിടെയാണ്. അനക്ക് എന്തൊക്കെ തിന്നാൻ പൂതി?
ബ്രെഡോ ജാമോ എന്തെങ്കിലും തിന്നാൻ പോയിട്ടുണ്ട്.
അതൊക്കെ പിടിച്ചിട്ടുണ്ടല്ലോ, പോയി തിന്നൂടാ എനിക്ക്.
അങ്ങനെ പറയാൻ പാടില്ല പറ്റിമാര്. ബ്രെഡും ജാമും പിടിയിലുണ്ട് ഇങ്ങനെ പറയാൻ പാടില്ല.
പിന്നെ എങ്ങനെ പറയാൻ പാടില്ലേ?
കുട്ടികളോട് പറയാൻ അങ്ങനെ പാടില്ല.
ഇതിങ്ങനെ ഈ വീഡിയോ എടുക്കുമ്പോ ഞാൻ ഉടുപ്പൊക്കെ പൊന്നിച്ച് ഞാനൊക്കെ വീട് തന്റെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കും. അപ്പോൾ എന്നെ കൊളാനെ കളിയാക്കും.
എന്നാ ട്രൗസർ ഇട്ടില്ലേ?
ട്രൗസർ ഇട്ടാലോ കാണാൻ പാടില്ല. അങ്ങനെ നല്ല കുട്ടിയെ നടക്കണം കേട്ടോ. നല്ല എല്ലാവർക്കും തന്നെ ഇഷ്ടം ഉണ്ടാവുള്ളൂ.
ഒരു മിനിറ്റ്.
ആ പറഞ്ഞ പറഞ്ഞ.
ഒരു മിനിറ്റ്.
എന്താ ഇത് ചെവി പറയണ?
ചെവിയിലല്ല.
ആ ആ ആ ഉമ്മക്കാനാ ഇപ്പ എന്റെ പൊന്നാണിതേ. നോക്കിടി, നോക്ക്. അനുടേ ടീച്ചർ രാവിലെ രാവിലെ പറഞ്ഞത് എങ്ങനെ കാതുത്താൻ പറഞ്ഞത്?
ഉറങ്ങാനാവുമ്പോ പറഞ്ഞു. ഉറങ്ങാനാവൂലേ?
ഉറങ്ങാനാ? സ്കൂളിൽ ഉറങ്ങലുണ്ടോ?
മുട്ടായിട്ട്.
ആയിരുന്നു അങ്ങ ഇപ്പൊ കിട്ടി മുട്ടായി?
അസിഡിന്റെ ബർത്ത്ഡേക്ക്.
ആരെ?
അസിഡിന്റെ ബർത്ത്ഡേക്ക്.
തന്നെ അന്റെ ബർത്ത്ഡേക്ക് നമ്മൾ മുട്ടായി കൊടുത്തിട്ടില്ലല്ലോ. എന്താ കൊടുക്കാൻ ഞങ്ങൾക്ക് അറിയോ? അന്റെ ബർത്ത്ഡേക്ക് മുട്ടായി കൊടുത്തിട്ടില്ല നമ്മള്.
അവളെന്താ?
അവിടെ ഞാൻ ലൈറ്റ് നോക്കിയതാടി. ലൈറ്റ് വേണ്ട വീഡിയോക്ക്, ലൈറ്റ് കമ്മിയാണ് ഇപ്പേ.
ഉമ്മച്ചിയുടെ പോയി, ഉമ്മച്ചിയുടെ പോയി കിടക്കണേ.
എനിക്കറിയില്ല എവിടെ.
ഉമ്മച്ചി നമ്മള് ടൂർ പോയിട്ടുണ്ടോ?
ആരപ്പം?
ആരപ്പോ പോയിട്ടുണ്ടോ?
അല്ല, ഇപ്പച്ചി വേറെ പുതിയാപ്പ, അല്ല ഉമ്മച്ചി വേറെ പുതിയാപ്പട്ടപ്പോ പോയോ? പോയോ? ഇന്ന വേണ്ടേ? അനക്ക് ഇന്ന ഇഷ്ടമുണ്ടോ? അനക്ക് എന്തിനാ ഇഷ്ടം? എന്തിനാണ്?
ഉമ്മച്ചി കണ്ട്.
ഉമ്മച്ചി കണ്ട ഇഷ്ടം അതല്ലേ? ഞാൻ എപ്പോഴും അടിച്ചൊക്കെ ചെയ്യൂല, പിന്നെ നിനക്ക് ഇഷ്ടപ്പെടുന്ന എന്തിനാ ചെയ്?
നിങ്ങളെന്താണ് എന്നും ഇങ്ങനെ അടിച്ചണ?
അടിച്ചത് വികൃതി കാട്ടിയിട്ട്.
വികൃതി അല്ലല്ല, ഞാൻ വികൃതി കാട്ടി ചെറിയ കുട്ടിയായ.
ഇജ്ജ് ഭയങ്കര വികൃതി. ഇന്നെ നോക്കി വർത്താനം പറയാ. അതായത് എന്റെ കായ്മ കളിച്ചാണ് ഞാൻ പോവാ ഇവിടുന്ന്. ഇനി നമുക്ക് പോവാ, പലമാട്ട് പോവാ. ആ പോണ്ട, ചേടന്നോ. അന്റെ മുടി കണ്ണെന്ന് മാറ്റിക്കാം. പ്രേതങ്ങളൊക്കെ വരും മുടി ഇങ്ങനെ കണ്ണും വെച്ച് കളിച്ചു കഴിഞ്ഞാൽ.
അതങ്ങനെ പഠിപ്പിച്ചട്ടെ? പഠിപ്പിച്ചട്ടെ ഞങ്ങളെ? പേടു പേടോ?
പേടുവോ? ഇച്ച് പേടിയാവോ? ഓ, ഇവിടെ അതാ വേറെ കുട്ടി പ്രേതം വന്നിക്കണ്.
ഇങ്ങട് വരി വരി വരി. പോയാ സങ്കടം കേട്ടോ. ഞാൻ ഒറ്റക്കാവും, ഇന്നെ പ്രേതം കൊണ്ടോവും. ആരാ ആദ്യം ഓടി വരിക? കുട്ടിയെ, എനിക്ക് പേടിയാവണ്ടേ. ഒരാൾ ഓടി വരി. ആ, എന്റെ കുറ്റി വന്നിക്കണ്. തോബത്തത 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 ഡാ. ഏതാ വണ്ടി? അതൊക്കെ എല്ലാ വീഡിയോയിലും പാടണം. ആൾക്കാരെ നമ്മൾ കല്ലെറിഞ്ഞ് കൊല്ലും ഇനി. ഇമ്മച്ചി എന്തോ ഉണ്ടാക്കണ്ടല്ലോ.
എന്താ ഉണ്ടാക്കണറിയോ?
എന്താ ഉണ്ടാക്കണേ?
കട്ലേറ്റ് ഉണ്ടാക്കുക.
എന്ത്?
കട്ലേറ്റ്.
കട്ലേറ്റ് എന്തിനാ ഉണ്ടാക്കണേ?
നല്ല രസമുണ്ട്.
ഇമ്മച്ചിനോട് പറിച്ച് കട്ലേറ്റ് ഇഷ്ടല്ല, എനിക്ക് സമൂസ ഇഷ്ടം പറഞ്ഞോളാ.
സമൂസ ഇഷ്ടല്ല, പഴംപൊരി.
പഴംപൊരി വേണോ? പഴംപൊരി വേണ്ട. ഏ, നിങ്ങോട്ട് വാ. നിങ്ങൾ പോയാ ഞാൻ വീട് നിർത്തും. എന്നാ ഇവിടെ വാ. ഡാരി കുട്ടിയേ, ഡാരി കുട്ടിയേ. ഗൈസ്, ഓലേ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി പൂയച്ചിനി. അതിൽ ഞാൻ പറഞ്ഞു പായം വൈകുന്നേരം കൊണ്ടുവച്ചൊരു കാര്യം ചെയ്, തൽക്കാലം ഇജ്ജ് പോയിട്ട് മറ്റേ കടലിൽ വെച്ചെന്തുണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഉണ്ട്, അപ്പം കട്ലേറ്റ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അടുക്കളയ്ക്ക് പോകാൻ പറ്റൂലേ, കാരണം ഓളെ ഹാലാണ്. ഓയ് ഓയ്, വരി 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 വരി, റെഡി റെഡി, 1 2 3. കിനി കിനിയായി കുണ്ണു. അല്ല, ഈ വണ്ടി ഇങ്ങോട്ട് വന്ന നേരെ. ആ, എന്നാ എല്ലാവരും വീഡിയോ അടുത്ത വീഡിയോ കാണാൻ പറയും.
അടുത്ത വീഡിയോ കാണാം. Bye bye. See you.
ഒരു ഉമ്മ കൊടുക്ക് എല്ലാവർക്കും. ഔ, ഇല്ല കുട്ടികളാ, രണ്ട് രണ്ട് കുട്ടികളാ. ഔ ഔ ഔ. ആ, ഇനി ഡാൻസ്, ഇനി ഡാൻസ്, രണ്ടാളും ഡാൻസ് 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 ഡാൻസ്. കതിൽ കമ്മലതില്ലേലും പിന്നാളെ ഉണ്ണിക്കതിരാണേ, കല്ലുമാലക്കാതിൽ കമ്മലതില്ലേലും ആരാരും കണ്ണ് വച്ച് പോകും കന്നിക്കതിരാണേ. ഇനി മറ്റേ വലിച്ചാണി. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. യാ, സൂപ്പറായി കളിക്കണ്ടല്ലോ ജി. ആ, അതിന്റെ ഇടയിൽ കൂടെ തലൂര് കാന്താരി ജി ഭയങ്കര സാധനമാണല്ലോ. ആരെ താത്താട് സോറി പറഞ്ഞ പോയിട്ട് സോറി പറ. ഇതിന് പോയി സോറി പറ. താത്താണ്ട് പോയി സോറി പറ.
എന്റെ വയസ്സുനാടി പഠിപ്പിച്ചറിയോ?
ആ.
സോറി.
എന്തിന്? എങ്ങനെ സോറി പറയണ്ടേ?
ആരെങ്കിലും തൊട്ടാൽ സോറി.
അങ്ങനെ പറയാൻ പറഞ്ഞോ? നിന്നെ തൊട്.
സോറി ശരി ശരി.
നീ പറ.
ആണേ.
ആ.
സോറി എന്നൊന്നും പറയാതെ സോറി പറഞ്ഞു.
ഇതെന്തെങ്ങനെ സോറി ഒന്നും പറയാതെ? ഇതൊക്കെ സോറി പറയേണ്ട കുട്ടിയല്ലേ? ഏ, I am sorry പറയും. I am sorry, I am sorry. Okay, ഞാൻ ഇവിടുന്ന് പോവാണ്. ഏ?
Sorry.
Sorry miss.
Sorry sir.
എന്നാ അടുത്ത വീഡിയോ കാണാം. Bye bye, see you. ഉമ്മണ്ട ഉമ്മണ്ട, ഞാൻ പോവാണ്. ഷെല്ലി വാ, ഉമ്മക്ക വാ.
ഒന്നും വേണ്ട. ഈ കൈ, ഈ കൈ, ഈ കൈ, ഈ കൈ ഫോണല്ലേ? ആകെ മൂക്കാട്ടേക്കാക്കി. എന്നാ ബൈ ബൈ പറയില്ല.
Bye bye.